സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Doctor അബ്ദുൾ കരീം മെമ്മോറിയൽ സാമൂഹിക പ്രതിബദ്ധത അവാർഡ് വിതരണം വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രം ജനറൽ സെക്രട്ടറി പി പി റഹ്മത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
നിരവധി മനസ്സുകളുടെ നിരവധി ആശയങ്ങളുടെ സമന്വയമാണ് അദ്ദേഹം ഇവിടെ ഇട്ടേച്ചു പോയത്. എനിക്ക് കരീം ഡോക്ടറുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ആ ബന്ധം ഒരു കാസറ്റ് ബന്ധമായി. അദ്ദേഹം പാട്ടിന് വലിയ താല്പര്യമുള്ള ആളായിരുന്നു. അപ്പം എന്നോട് കാസറ്റുകൾ അത് ചെയ്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ ഏതൊക്കെയാന്ന് പറഞ്ഞാലല്ലേ. അന്ന് ആദ്യം ഈ സി ഡി വരുന്നതിന് മുമ്പ് തുടങ്ങിയതാണ്. അന്ന് മറ്റേ സാധാരണ കാസറ്റാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ട് പറഞ്ഞാൽ ഞാൻ അത് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം അപ്പോൾ അങ്ങനെയല്ല, വേറെ എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടുവാ, എന്നാൽ പിന്നെ അതിനനുസരിച്ച് നോക്കാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കാസറ്റ്, ഞാനല്ല വാസ്തവത്തിൽ കാസറ്റിൻ്റെ ആൾ, എൻ്റെ ജ്യേഷ്ഠനായിരുന്നു അബ്ദുക്കുട്ടിയാണ്. അവൻ്റെ ഒരു ഇതിന് ഫുൾ ടൈം ഇത് ചെയ്യുന്ന ഒരാളാണ്. ഒരാൾ പറഞ്ഞാൽ മതി, അതിൻ്റെ കാസറ്റ് മുമ്പെടുക്കും, അതിന് ചെയ്ത് റെക്കോർഡിങ്ങും എല്ലാം ചെയ്യുന്നതാണ്. ഈ കാസറ്റ് കരീം കൊടുത്തപ്പോൾ എന്നെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇഷ്ടപ്പെട്ട എല്ലാ പാട്ടുകളും അതിലുണ്ട്, ഇനി എന്നോട് ചോദിക്കേണ്ട കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് പാട്ടുകൾ ഇങ്ങനെ നാടകഗാനമോ മറ്റൊന്നും പഴയ പാട്ടുകളാണ്, പഴയ മലയാള പാട്ടുകൾ, നാടകഗാനങ്ങൾ, പിന്നെ ഹിന്ദി പാട്ടുകൾ.
ഡോക്ടർ അബ്ദുൾ കരീമിന്റെ മൂന്നാം ചരമ വാർഷികത്തിലാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. കരീം ഡോക്ടറുടെ മൂത്ത മകനും കാരുണ്യയുടെ ചെയർമാനുമായ പി യൂനൂസ് അധ്യക്ഷത വഹിച്ചു. കാളികാവ് സി എച്ച് സിയിലെ senior nursing officer P Usha, Wandoor Kizhakkethala Sneha kidney patient welfare society ഭാരവാഹി പി സുദീൻ എന്നിവർക്ക് ഖദീജ അബ്ദുൾ കരീം പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. ചടങ്ങിൽ ഫായിസ യൂനൂസ്, ശ്രീപാൽ എന്നിവർ ചേർന്ന് കവിത ആലപിച്ചു. Doctor C T P Abdul Gafoor, Karunya മുഖ്യ രക്ഷാധികാരി വിജയൻ മാളിയേക്കൽ, retired commander Soman, E Abbas, Ashraf Kainott, T Ummerkutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.